നമസ്കാരം. ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യൻ ശ്രീ KV Subhash തന്ത്രികളാണ്. നമസ്കാരം സർ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ സർപ്പദോഷം, സർപ്പങ്ങൾ, ഇതൊക്കെ ഉള്ള കാര്യങ്ങളാണോ? അത് ഇതിന്റെയൊക്കെ യാഥാർത്ഥ്യം എന്താണ് ഒന്ന് പറയാമോ?
അതായത് ഈ സർപ്പങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ ചിലരുടെ അതേപോലെ തന്നെ പല തെറ്റിദ്ധാരണകളുണ്ട്. സർപ്പങ്ങൾ എന്ന് പറയുന്നത് ഒരു നാളികേരത്തിൽ ചകിരി നാരായി പല രീതിയിലിങ്ങനെ നാര് പോലെ നാരുണ്ടല്ലോ, ചകിരി നാരിങ്ങനെ ഒരു നാളികേരത്തിൽ ചകിരി നാരിങ്ങനെ ക്രോഡീകരിച്ചിരിക്കുന്ന പോലെ ഭൂമിയെ ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ് ഈ സർപ്പങ്ങൾ എന്ന് പറയുന്നത്. അതായത് സർപ്പം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ രീതിയിൽ പാമ്പിനെ കണ്ടാണ് പലരും സർപ്പം എന്ന് തെറ്റിദ്ധരിക്കുന്നത്. അപ്പോൾ സർപ്പം എന്ന് പറയുന്നത് ശരിക്ക് നാഗരൂപത്തിലുള്ള ദൈവങ്ങളാണ്. അതായത് കണ്ണുകൊണ്ടൊന്നും ഇത് കാണാൻ പറ്റില്ല. പിന്നെ ഈ പാമ്പിനെ ഏത് സമയം കാണിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് സർപ്പദോഷമുള്ളതിൻ്റെയോ അല്ലെങ്കിൽ ശത്രുദോഷമുള്ളതിൻ്റെയോ അടയാളങ്ങളാണ് പാമ്പിനെ കാണുന്നത്.
ഓ, ഈ പാമ്പിനെ
അല്ലാതെ പാമ്പ് വന്നതുകൊണ്ട് ഒരിക്കലും സർപ്പദോഷമല്ല.
ആ
അപ്പോൾ സർപ്പദോഷം എന്ന് പറയുന്നത്, സർപ്പം എന്ന് പറയുന്നത് തന്നെ നമ്മൾ ദൈവികം അല്ലെങ്കിൽ ദൈവങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും മനുഷ്യനെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കില്ല.
ഇല്ല.
അപ്പോൾ എന്നാൽ ഈ പോസിറ്റീവ് എനർജി ക്രോഡീകരിച്ചിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ നാഗരൂപത്തിലുള്ള ഒരു ദൈവിക ശക്തിയാണ് സർപ്പങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ചില മതക്കാർ പറയുന്നത് ഇതൊന്നും ഇല്ല, വെറും തട്ടിപ്പെന്ന് പറയുന്നത്, അങ്ങനെ വിശ്വസിക്കുന്നവർ ആ വഴിക്ക് പോട്ടെ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതേ സമയത്ത് വിശ്വസിച്ച് വരുന്നവർ, അതിൻ്റെ ഉദാഹരണങ്ങൾ ചില സർപ്പക്ഷേത്രങ്ങളിലെല്ലാം സന്താനമില്ലാത്തവർക്ക് ഉരുളി കമിഴ്ത്തും വഴിപാടൊക്കെ ചെയ്ത് കഴിയുമ്പോൾ സന്താനമൊക്കെ ഉണ്ടാകുന്നുണ്ട്, ഡോക്ടർമാർ ഉപേക്ഷിച്ച കേസുകളിലൊക്കെ.
പൂജകളൊക്കെ നടത്തും. ആ ആ
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് തന്നെ ഇവിടെ തെളിവും കാണിക്കുന്നുണ്ട് ഇങ്ങനെയുള്ള.
ഉം ഉം
അതേപോലെ ഞാൻ തന്നെ എൻ്റെ അനുഭവത്തിൽ സർപ്പദോഷമായിട്ട് 10 വർഷം കുട്ടിയില്ലാണ്ടിരുന്ന പാർട്ടിക്ക് സന്താനം ഉണ്ടായിട്ടുണ്ട്. സർപ്പത്തെ ആവാഹിച്ച് ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ അവർക്ക് സന്താനം ഉണ്ടായിട്ടുണ്ട്.
ഉം ആ
അതേപോലെ തന്നെ ദമ്പതികൾ തമ്മിൽ വഴക്കം കൂടിയൊക്കെ ഇരുന്നിട്ട് ഒരു രീതിയിൽ അടുക്കാതിരുന്ന ദമ്പതികൾ, അങ്ങനെ വലിയ പിണക്കത്തിലൊക്കെ ഇരുന്ന ദമ്പതികൾക്ക് സർപ്പപൂജ ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ തമ്മിൽ വളരെ ഇഴുകിയുള്ള ബന്ധങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഉം ഉം ഉം
അപ്പം പിന്നെ സർപ്പമില്ല അല്ലെങ്കിൽ സർപ്പദോഷമില്ല, ഇതൊക്കെ വെറുതെ പറയുന്നതാന്ന് പറയുന്നവരോട് നമുക്ക് പറയാനുള്ള പരിഹാരമാണ്. അപ്പോൾ അവരുടെ കുടുംബത്തിൽ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് വന്ന് നമ്മളതിന് പരിഹാരം ചെയ്ത് കൊടുക്കുക.
ഉം ഓ
ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് അതിൻ്റെ ഫലം സ്വന്തം ഫീലാവും.
ഈ ദാമ്പത്യത്തിലെ അസ്വാരസ്യങ്ങൾ അതൊക്കെ.
ദാമ്പത്യത്തിലെ അസ്വാരസ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ദാമ്പത്യം ഏറ്റവും കൂടുതൽ ദാമ്പത്യത്തിലെ സെക്ഷൽ ജീവിതത്തിനെ ഏറ്റവും അനുഗ്രഹിക്കുന്ന ശക്തികളാണ് നാഗദേവതകൾ.
ഓ
അപ്പോൾ ഇത് തന്നെ നമ്മളുടെ വാസ്തു കണക്കനുസരിച്ച് കന്നിമൂലയിൽ, അതായത് തെക്ക് പടിഞ്ഞാറ് മൂലയിലാണ് ദമ്പതികളോട് കപ്പിൾസിനോട് കിടക്കാൻ പറയുന്നത് തന്നെ.
ഉം
അതിൻ്റെ അർത്ഥം തന്നെ സർപ്പകോണാണത്.
ഉം
അപ്പോൾ സർപ്പകോണിൽ കിടന്നാൽ അതേ സർപ്പം പിണയുന്ന പോലെ പിണഞ്ഞ് കിടക്കാം.
ഉം
അപ്പോൾ അത്രയേ കണ്ട് ദാമ്പത്യ ബന്ധത്തിൽ സർപ്പത്തിൻ്റെ പൂജകൾക്ക് പ്രാധാന്യമുണ്ട്. സർപ്പം ഉണർന്ന് സർപ്പം ഉറങ്ങുന്നവരെയുള്ള കാലയളവിൽ സർപ്പപൂജകൾ ചെയ്തു കഴിഞ്ഞാൽ ഈ വക കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ പ്രചോദനം ഉണ്ടാവും സർപ്പത്തിൻ്റെ കാര്യത്തിൽ.
ഉണ്ടാവും.
അത് തന്നെ അപ്പോൾ സർപ്പം ഉണരുന്നതിനും ഉറങ്ങുന്നതിനൊരു കണക്കുണ്ട്. അതായത് കന്നിമാസം ആയില്യത്തിലാണ് സർപ്പം ഉണരുന്നത്.
ഉണരുന്നത്.
അതെ, അതാണ് ക്ഷേത്രങ്ങളിലെല്ലാം കന്നി ആയില്യം വളരെ പ്രാധാന്യമായിരിക്കും. ഇത് തന്നെ മേടപ്പത്തിന് ഉറങ്ങും.
ഉം.
മേടപ്പത്തെന്ന് പറഞ്ഞാൽ മേടപ്പത്തിന് ഉത്തമ സർപ്പം ഉറങ്ങും, എടവപ്പത്തിന് നീച സർപ്പം ഉറങ്ങും.
ഉം.
പിന്നീടുള്ള സമയങ്ങളിലൊന്നും പൂർവിക കാലങ്ങളിൽ സർപ്പപൂജകൾ വിധിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഉം.
ഇപ്പം അങ്ങനെ വിധിയൊന്നുമില്ല, ഇപ്പോൾ ഉറക്കമൊന്നുമില്ല. അപ്പോൾ ചില ആചാര്യന്മാരോട് ചോദിക്കുമ്പോൾ പറയുന്നത് സുഷുപ്തിയാണ്.
ഉം. ഉം.
സുഷുപ്തി എന്ന് പറഞ്ഞാൽ ഉറക്കം തന്നെയാണ്.
അതെ.
പിന്നെ ചിലർ പറയുന്നത് ഈ പുറ്റടയ്ക്കുക എന്ന് പറയും. അതായത് ഈ ഇടവപ്പത്തിന് ശേഷം നാഗങ്ങളെല്ലാം നാഗലോകത്തേക്ക് പോകും, പാതാളത്തിലേക്ക് പോകും.
ഉം.
അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ഉം.
ഇത് തന്നെ സർപ്പകേന്ദ്രത്തിൽ കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ പാതാളത്തിലേക്ക് പോയതോന്ന് ചോദിക്കുമ്പോൾ ഉടനെ പറയും അത് അവരുടെ അടുത്ത് പോവില്ല എന്ന് പറയും.
ഉം.
സത്യത്തിൽ ഈ സുഷുപ്തി കാലഘട്ടത്തിൽ സർപ്പചൈതന്യം ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ 4 മാസം പല ക്ഷേത്രങ്ങളിലൊക്കെ വളരെ ഗംഭീരമായിട്ടൊക്കെ ഈ പൂജയും പരിഹാരവും ബഹളമൊക്കെ നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ സമയത്ത് നടത്തിയിട്ടൊന്നും പ്രത്യേകിച്ചൊരു കാര്യം ഉണ്ടാവില്ല. കാരണം ഇതിൻ്റെ ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ ഉണർന്നിരിക്കുന്ന ഈ 8 മാസം തന്നെ വേണം ചെയ്യാൻ.
അപ്പൊ നമ്മൾ ഈ സർപ്പക്കാവുകളിൽ എല്ലാ സമയത്തും പൂജ നടത്തണം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ.
അതാണ് പറഞ്ഞത്. അത് ഓരോ ആചാര്യന്മാരുടെ തെറ്റിദ്ധാരണയിൽ നിന്നുണ്ടാവുന്ന പ്രശ്നങ്ങളാണ്.
ആ.
കന്നി ആയില്യം മുതൽ ഇടവ 10 വരെയുള്ള കാലഘട്ടത്തിലെ സർപ്പപൂജകൾ പൂർവികത്തിൽ വിധിച്ചിട്ടുള്ളൂ.
ഉം.
ആ സമയത്ത് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ പൂർണ്ണത ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ പൈസ ഇഷ്ടംപോലെ കിട്ടുന്നൊരു കാലമാണ്. ജ്യോത്സ്യന്മാർ ഈ സർപ്പദോഷം എന്ന് പറയുമ്പോൾ 100 പാലും ഇഷ്ടം പോലെ എഴുതും. അപ്പോൾ പണ്ട് ഈ കാലഗണന പരിഗണിച്ചിരുന്ന ക്ഷേത്രങ്ങൾ പോലും ഇപ്പോൾ അതൊന്നും നോക്കുന്നില്ല, എല്ലാ മാസങ്ങളിലും ചെയ്യുന്നുണ്ട്.
ഉം. അത് ശരി. സമയത്തും ചെയ്യുന്നുണ്ട്.
കാരണം എന്താ വെച്ചാൽ അവർക്ക് ഒരു ദിവസം തന്നെ 1000 100 200 വഴിപാടുകൾ വരും.
ഉം.
അപ്പോൾ അത് കണക്ക് കൂട്ടുമ്പോൾ വലിയ എമൗണ്ട് ആവും.
വരുന്നുണ്ട്.
ഈ എമൗണ്ട് വേണ്ടാന്ന് നോക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
എന്നാൽ ജനത്തിനൊട്ട് ഗുണം ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ ഇതിൽ ജനം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കാല അളവുകളുണ്ട്.
ഉം. ഉം.
അതായത് സുഷുപ്തി കാലഘട്ടം.
ഉം.
ഈ കാലഘട്ടത്തിൽ നമ്മൾ ആ സർപ്പ വഴിപാടുകൾ ചെയ്തിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാവില്ല.
എന്തെങ്കിലും ഈ സുഷുപ്തി കാലഘട്ടത്തിൽ ഇങ്ങനെ വഴിപാട് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാവോ?
നെഗറ്റീവ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ധനം നഷ്ടമാവും. ആ നെഗറ്റീവ് തന്നെയാണ് ഇതിനകത്ത് ഉണ്ടാവുന്നത്.
അത്രേ ഉള്ളൂ. ആ.
അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ പറയും വലിയ പൂജയൊക്കെ നടത്തി, വലിയ ആൾ വന്ന് നടത്തിയ ഞങ്ങൾ ഇത്രയും പൈസയൊക്കെ ചിലവാക്കി എന്നിട്ട് ഗുണമില്ല എന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ അത് വേറൊരാളോട് പറയുമ്പോൾ അയാൾക്കും തോന്നും ഈ സംഭവമൊക്കെ തട്ടിപ്പാന്ന് തോന്നും.
തോന്നും.
അപ്പോൾ അതൊരു നെഗറ്റീവ് തന്നെയാണല്ലോ. അപ്പോൾ ഇത് ആചാര്യന്മാർക്ക് പറ്റുന്ന പിഴവ് സമൂഹത്തിലുള്ള ഒരു ഭക്തി, അതായത് ഇപ്പോൾ ഭക്തി ഇങ്ങനെ കയറി വരുന്നൊരു കാലഘട്ടമാണ്.
തീർച്ചയായിട്ടും. ഉം. ഉം.
ആ ഭക്തി കയറി വരാൻ കാരണം ആര് വിചാരിച്ചാലും ഏത് ജാതിയിലോ മതത്തിലോ സമൂഹത്തിലോ ആണോ പെണ്ണോ അങ്ങനെയുള്ള ആര് വിചാരിച്ചാലും സ്വയം വിചാരിച്ചാൽ നമുക്ക് അധ്വാനിച്ച് ഉയരാൻ പറ്റിയൊരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ അതിന് തയ്യാറായി വരുന്നവർ ഈ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പേരിൽ പിന്നിലിട്ട് പോകും.
ഉം.
കാരണം ഗുണമില്ലാണ്ടാവുമ്പോൾ അവർ പറയും, ഒരു കാര്യം ഉണ്ടായില്ല, വെറുതെ ഞാൻ കുറേ വഴിപാടൊക്കെ ചെയ്തു, എനിക്കൊരു ഗുണമില്ല, നിങ്ങൾ ഈ പറഞ്ഞൊന്നുമല്ല സത്യം എന്ന് പറയും.
ചെയ്തു. ഉം. ആ.
അപ്പോൾ ഈ കാലഗണന നോക്കാതെ പറ്റുന്ന അബദ്ധമാണ്. പിന്നെ ഇതിൽ തന്നെ വേറൊരു കാര്യമുള്ളത്, ഈ സർപ്പത്തിന് വഴിപാട് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ സർപ്പത്തിന് 100 മരം കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ തന്നെ നമ്മളുടെ വീട്ടിൽ 100 200 ഉണക്കമഞ്ഞൾ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് അത് കല്ലിലിട്ട് കുത്തി പൊടിച്ചോ മിക്സിയിൽ പൊടിച്ചോ ആ പൊടി കൊണ്ടു കൊടുത്തിട്ട് വേണം ശരിക്കും ഈ ലോക്കലിലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ സർപ്പത്തിന് 100 മരം കൊടുക്കാൻ.
ഉം. ഓ, അത് ശരി.
ഇത് തന്നെ കൃത്യമായി പാലിക്കുന്ന സർപ്പകേന്ദ്രങ്ങളിലോ സർപ്പക്ഷേത്രങ്ങളിലോ അവർ തന്നെ അവർക്ക് ഈ മഞ്ഞളൊക്കെ പൊടിക്കുന്നതിനുള്ള സംവിധാനമുണ്ട്.
ഉം. ഉം.
അല്ലാത്ത സ്ഥലങ്ങളിൽ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് ഈ മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചാൽ, അതായത് ചില ബിരുദന്മാർ മഞ്ഞളിൻ്റെ ഒരു അംശം പോലും ഇല്ലാതെ വേറെ ധാന്യങ്ങൾ പൊടിച്ച് കളറും എസൻസൊക്കെ അടിച്ചിട്ട് മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞൊക്കെ വിപണിയിലുണ്ട്, പരസ്യം ഗംഭീരമായിരിക്കും.
ഉം. അതെ. ആ. ആ.
അപ്പോൾ നമ്മളിതെല്ലാം വാങ്ങിച്ചുകൊണ്ട് കൊടുത്തിട്ട് ഈ പറഞ്ഞോണം ഫലമില്ല എന്ന് പറഞ്ഞാൽ ആരാണ് ശരിക്കും ഉത്തരവാദികൾ?
ആ. അതെ.
നമ്മൾ തന്നെയാണ് ഉത്തരവാദികൾ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ആ.
കാരണം സർപ്പത്തിൻ്റെ പ്രധാന ഇഷ്ടവിഭവമാണ് ഈ പറഞ്ഞ മഞ്ഞൾ.
ഉം.
അതുകൊണ്ടാണ് മഞ്ഞൾ കൃഷി ചെയ്യുന്നവർക്ക് സർപ്പത്തിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടാവും. ഏത് ജാതിയിലായാലും മതത്തിലായാലും മഞ്ഞൾ കൃഷി ചെയ്യുമ്പോൾ തന്നെ സർപ്പത്തിൻ്റെ ഒരു അനുഗ്രഹം കിട്ടും.
ഉം. ഉം.
അതേപോലെ കവുങ്ങ് കൃഷി ചെയ്യുന്നവർക്ക് കവുങ്ങ് കൃഷി ചെയ്താൽ മാത്രം പോരാ, അതിൽ നിന്ന് 100 മരം കൊടുക്കാനായിട്ട് അടയ്ക്കാമര ചൊട്ട എടുത്തു കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്.
ഉം.
ഈ ചൊട്ട എന്ന് പറയുന്ന സാധനം വഴിപാടിന് ആരും ചോദിച്ചാൽ കൊടുക്കുകയും കൂടി ചെയ്താൽ മാത്രമേ കവുങ്ങ് കൃഷി ചെയ്താൽ അതിൻ്റെ പൂർണ്ണത എത്തുള്ളൂ. അപ്പോൾ ചിലരൊക്കെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഇതിനെക്കുറിച്ച് അറിയാവുന്നവരാണെങ്കിൽ പറയും ഏത് മരത്തിൽ നിന്നാണെന്ന് വെച്ചാൽ കയറി എടുത്തോ കുഴപ്പമില്ല എന്ന് പറയും.
ഉം.
ഇതിനെക്കുറിച്ച് അറിയില്ലാത്തവരാണെങ്കിൽ അടയ്ക്കയുടെ വില കേട്ടിട്ട് പറയും നടക്കില്ല എന്ന് പറയും.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ കൃഷി ചെയ്താൽ അതിൻ്റെ ഗുണം കിട്ടും.
ഉം.
മഞ്ഞളായതുകൊണ്ട് ഭക്ഷണമായതുകൊണ്ട് പെട്ടെന്ന് അതിൻ്റെ ഫലം കിട്ടും. മറ്റേ അടയ്ക്കാമരച്ചോട്ടാകുമ്പോൾ അത് കൊടുത്താൽ മാത്രമേ അതിൻ്റെ ഫലം കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
അപ്പോൾ ഈ ഉപയോഗിക്കുന്ന ദ്രവ്യം ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
അതായത് സർപ്പത്തിൻ്റെ പ്രധാന ഭക്ഷണമായ മഞ്ഞപ്പൊടി, ഇത് ആചാര്യന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഉം.
കാരണം കടയിൽ നിന്ന് മഞ്ഞപ്പൊടി വാങ്ങിച്ചു കൊണ്ടുവന്നു, അത് കൊണ്ടുവന്നിട്ട് കർമ്മം ചെയ്തു, എന്നിട്ട് ഫെയിലായത് എൻ്റെ കുഴപ്പമല്ല, അത് വീട്ടുകാരുടെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ വീട്ടുകാർക്ക് ഇതറിയില്ലാത്തതുകൊണ്ടാണ് ഈ സംഭവം ആചാര്യൻ്റെ അടുത്ത് വരുന്നത്.
ആചാര്യൻ്റെ അടുത്ത് വരുന്നത്.
അപ്പോൾ ആചാര്യനെ അറിയില്ലെങ്കിലോ?
അതെ.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടിയുണ്ട്. കാരണം ഇതിൻ്റെ സംഭവം പറയാം, ഇപ്പം ഞാനൊക്കെ പല സ്ഥലങ്ങളിലും പൂജയ്ക്കൊക്കെ ചെല്ലുമ്പോൾ നമ്മളുടെ പൂജാപരിഹാരമാണ് നമ്മൾ ആദ്യമേ പറയും മഞ്ഞൾ വീട്ടിൽ പൊടിച്ച് തന്നെ കൊണ്ടുവരണം, അല്ലാത്ത പൊടിയെ ഞങ്ങളിവിടെ എടുക്കില്ല എന്ന് തന്നെ പറയും.
ഉം. ഉം.
അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുള്ള കേസാണെങ്കിൽ നമ്മളവിടെ ചെന്നാൽ സംഭവിക്കില്ല, പറ്റില്ല എന്ന് പറയും.
ഉം.
അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ മഞ്ഞപ്പൊടി ഉണ്ടാവും, നമ്മളത് വെച്ചേ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് പാർട്ടിക്ക് റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ, അതായത് സർപ്പ വഴിപാടുകളാവുമ്പോൾ സർപ്പം എന്ന് പറയുന്നത് തന്നെ സത്യദേവൻ എന്നാണ് പറയുന്നത്. സത്യലോകമാണ് അവരുടെ വാസസ്ഥാനം. അപ്പം അത്ര കണ്ട് സത്യനിഷ്ഠയുള്ള ദേവതകളാണ്. അതുകൊണ്ടാണ് ഈ സർപ്പ പരിഹാരങ്ങൾ കൂടുതൽ ചെയ്യുന്നതും സമൂഹത്തിലെ ഉന്നത ശ്രേണിയിൽ എന്ന് പറയുന്ന സമുദായങ്ങൾ ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ജനത്തിൻ്റെ പേടിയാണ്.
പേടിയാണ്.
ജനത്തിന് ഈ ഭക്തിയോടുകൂടി ഈ ചൈതന്യത്തെ കാണാൻ സാധിക്കുമോ സാധിക്കില്ലേ എന്നുള്ളൊരു ഭയമുണ്ട്. അപ്പോൾ സർപ്പദേവതകൾക്ക് അങ്ങനെ ഏതൊരു ദേവതകൾക്കും ഒരു ജാതിയോ മതമോ സമുദായമോ ഒന്നുമില്ല. ആര് ചെയ്താലും ഭക്തിയോടുകൂടി കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏതിനു വേണമെങ്കിലും റിസൾട്ട് ഉണ്ടാവും.
ഫലമുണ്ട്.
അപ്പോൾ ജനത്തിൻ്റെ ഒരു ധാരണ ഇത് ഇന്നൊരു ജാതിയിലുള്ളവർ മാത്രമേ ചെയ്തു കഴിഞ്ഞാലേ ഫലിക്കുകയുള്ളൂ, അത് ജനത്തിൻ്റെ തെറ്റായ ധാരണയാണ്.
ചെയ്യാൻ
കാരണം ഈ ആചാര്യന്മാരുടെ പിഴവുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ നിവേദ്യ ദ്രവ്യങ്ങൾ നമ്മൾ തയ്യാറാക്കുമ്പോൾ കൃത്യമായിട്ട് തന്നെ ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും. ഈ പൊതുവെ ഈ സർപ്പക്ഷേത്രങ്ങൾ കുറവായിട്ടല്ലേ കണ്ടുവരുന്നത്? അതായത് മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് മണ്ണാറശാല, ആമയുടെ ഒക്കെ വളരെ കുറച്ച് സർപ്പക്ഷേത്രങ്ങളല്ലേ ഉള്ളൂ.
അതെ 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 അതെ. അതിൻ്റെ കാരണം തന്നെ ഞാൻ മുമ്പ് പറഞ്ഞു, ഇപ്പോൾ തന്നെ നമ്മളതിൻ്റെ ഉത്തരം പറഞ്ഞു. കാരണം നമ്മുടെ സമൂഹത്തിലെ ഒരു ശ്രേണിയിലുള്ള സമുദായം മാത്രമേ ഇത് കൈകാര്യം ചെയ്യുന്നുള്ളൂ.
ആ ആ.
അപ്പോൾ കീഴിലുള്ള, അതായത് കീഴിൽ എന്ന് പറയുന്ന ഈ സമ്പ്രദായത്തിൽ വന്ന തിരിവാണ്. ഈ കീഴിലുള്ള ജനങ്ങളുടെ ഒരു ധാരണ ആ ശ്രേണിയിലുള്ള ആളുകൾ ചെയ്താൽ മാത്രമേ നാഗദേവത കൈയേൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ അവർ ചെയ്താൽ മാത്രമേ ഇത് പൂർണ്ണതയിൽ എത്തുകയുള്ളൂ എന്നുള്ളൊരു തെറ്റായ വിശ്വാസം നമ്മളുടെ കാലങ്ങളായിട്ട് പരമ്പരയായിട്ട് ഇങ്ങനെ തുടർന്ന് വന്നുകൊണ്ടിരിക്കുക.
ആ.
അതിൻ്റെ പരിണിത ഫലമാണത്.
അത്.
ഇന്ന ആളുകൾ വന്നാൽ മാത്രമേ ഇത് ഈ സർപ്പം എന്ന് പറഞ്ഞ ദേവതയെ ആവാഹിക്കാൻ പറ്റുള്ളൂ, അല്ലാത്തവർ ഇത് ആവാഹിച്ചാൽ കിട്ടില്ല.
ആ.
ഇതിനെ ചൈതന്യം കുടിയിരുത്തി പ്രാർത്ഥിച്ചാൽ അല്ലെങ്കിൽ പൂജ ചെയ്താൽ ഫലിക്കില്ല. അതൊക്കെ പറ്റുന്നത് ഇങ്ങനെയുള്ളൊരു അന്ധമായ വിശ്വാസം ഉള്ളതുകൊണ്ടാണ്. ഇപ്പം എൻ്റെയൊക്കെ ഒരു ഉദ്ഘോഷം എന്താണെന്ന് വെച്ചാൽ സർപ്പക്കാവുകൾ, ഇപ്പോൾ ചൈതന്യമുള്ള ഒരുപാട് കാവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് എല്ലാ ജാതിയിലുള്ള ഓരോ സമുദായക്കാരും അവരുടെ കൈവശമായിട്ട് കിട്ടിയിരിക്കുന്ന ഭൂമിയിൽ സർപ്പചൈതന്യം നല്ല രീതിയിൽ കൂടിയിരിക്കുന്നുണ്ടെങ്കിൽ അതിനെ നല്ല രീതിയിൽ കർമ്മം അറിയാവുന്നവരെ കൊണ്ട് പരിപോഷിച്ച് കൊണ്ടുവന്നാൽ ഈ തെറ്റിദ്ധാരണ മാറിപ്പോകും.
മാറിപ്പോവും.
അതേപോലെ ഏതൊരു ചൈതന്യത്തിൽ നമ്മളുടെ അടുത്തുള്ള സർപ്പചൈതന്യത്തിൽ പൂർണ്ണത വരുത്തിയാലും ഫുൾ പവർ വന്നു കഴിഞ്ഞാൽ ഏത് ക്ഷേത്രത്തിൽ ചെയ്യുന്ന പോലെ തന്നെ അതിൻ്റെ ഫലം ഉണ്ടാവും. അങ്ങനെയുള്ള ഇഷ്ടംപോലെ അനുഭവങ്ങളുണ്ട്. കാരണം നമ്മളുടെ പൂജാതി കർമ്മങ്ങളിലൊക്കെ ഈ സർപ്പം ഉണരുകയും ഉറങ്ങുകയും ചെയ്യുന്ന സമയം നോക്കിയിട്ടാണ് നമ്മൾ സർപ്പപൂജകൾ എടുക്കുകയുള്ളൂ.
ചെയ്യുന്നു.
അപ്പോൾ ഇങ്ങനെ ഈ കുട്ടികളില്ലാതെ വരുന്ന ദമ്പതികൾക്ക് ഈ സർപ്പപൂജയൊക്കെ നടത്തിയിട്ട് കുട്ടികളുണ്ടായിട്ടുണ്ട്. അതേപോലെ സർപ്പം ആടുന്ന ചില കേസുകൾ വന്നു കഴിയുമ്പോൾ, ചില പൂജാതി കർമ്മത്തിന് ആൾ വന്നു കഴിയുമ്പോൾ സർപ്പത്തിന് ദക്ഷിണ വയ്ക്കുന്ന സമയമാകുമ്പോൾ സ്ത്രീയോ പുരുഷനോ അവരങ്ങ് ആടും. സർപ്പം ആടുന്ന പോലെ അവരാടും.
ആ, സർപ്പം തുള്ളൽ എന്ന്.
അപ്പോൾ അത് ആടെന്ന് പറഞ്ഞാൽ ഈ ബാധ ശരീരത്തിൽ കയറുണ്ടാ.
ആ.
അപ്പോൾ നമ്മളുടെ അടുത്ത് വന്ന് ഈ ബാധേനെ ഒഴിവാക്കിയാൽ പിന്നീട് എവിടെ ചെന്നാലും അവരാടില്ല. കാരണം ഈ നെഗറ്റീവ് അങ്ങ് പോയി കഴിയുമ്പോൾ പിന്നെ ആടേണ്ട കാര്യമില്ല, അവർ പൂർണ്ണതയിലായി. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്ടംപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്നങ്ങൾ കത്തുകളിലൂടെ ഞങ്ങളെ അറിയിക്കാം. അറിയിക്കേണ്ട വിലാസം: to the producer, ladies hour, Kaumudy TV, Pettah, Thiruvananthapuram. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി.